നെറ്റ് സീറോ എന്നും കാർബൺ ന്യൂട്രാലിറ്റി എന്നുമൊക്കെ പല അന്താരാഷ്ട്ര സമ്മേളനങ്ങളിലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. എന്നാൽ ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. നെറ്റ് സീറോ കാർബൺ ന്യൂട്രാലിറ്റിയും അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. എന്നാൽ നെറ്റ് സീറോ കാർബൺ വ്യാപനം നിയന്ത്രിക്കുന്നതിന് കൂടുതൽ ഊന്നൽ നൽകുന്നതായിട്ട് മനസ്സിലാക്കാം. നെറ്റ് സീറോ ലക്ഷ്യം കൈവരിക്കുന്നതിന് കാർബൺ വ്യാപനം പരമാവധി കുറയ്ക്കുകയും ശേഷിക്കുന്ന കാർബൺ നീക്കം ചെയ്യുന്നതിന് ബയോഗ്യാസ്, സോളാർ അല്ലെങ്കിൽ കാറ്റിൽ നിന്നുള്ള വൈദ്യുതി, ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതിലൂടെയോ സുസ്ഥിര ജീവിത ശൈലിയിലൂടെയോ കാർബൺ ബഹിർഗമനം സമതുലീകരിക്കുന്നതിനും സാധിക്കും. കാർബൺ ന്യൂട്രാലിറ്റി എന്നത് കാർബൺ ക്രെഡിറ്റിലൂടെയോ പുതുക്കാവുന്ന ഊർജ പദ്ധതികളിലൂടെയോ കാർബൺ വ്യാപനം ഓഫ്സെറ്റ് ചെയ്യാൻ അനുവദിക്കുന്നുണ്ട്. അതിനാൽ കാർബൺ വ്യാപനം പൂർണ്ണമായി കുറയ്ക്കാതെ തന്നെ കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുന്നതിന് അതിലൂടെ സാധിക്കുന്നു. നെറ്റ് സീറോ കാർബൺ വ്യാപനം സമ്പൂർണ്ണമായി നിയന്ത്രിക്കുന്നതിനുദ്ദേശിക്കുന്നതായും കാർബൺ ന്യൂട്രാലിറ്റി സുസ്ഥിരതയിലേക്കുള്ള ഒരു ആദ്യ പടിയായും കണക്കാക്കാം. Thank you.